പോലീസുകാർക്ക് കത്തെഴുതിയ രണ്ടാം ക്ലാസ്സുകാരിക്ക് സമ്മാനവുമായി പോലീസ് വീട്ടിലെത്തി. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് രാവും പകലും ഊണും ഉറക്കവുമില്ലാതെ കഷ്ടപ്പെടുന്ന പോലീസുകാരെ അഭിനന്ദിച്ചുകൊണ്ട് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഇഷ മെഹറിൻ നാലകത്താണ് കത്തെഴുതിയത്.
തിരിച്ചു വിളിക്കാം. Hi, how are you? ഏത് സ്കൂളിലാണ് പഠിക്കണേ? ഏത് സഫിയ എത്രയില്? രണ്ടില്. മിടുക്കി.
കത്ത് കിട്ടിയ ഉടനെ Valanchery police S H O M K ഷാജിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം കത്തയച്ച വിദ്യാർത്ഥിനിയെ അഭിനന്ദിക്കാൻ സമ്മാനവുമായി ഇഷയുടെ വീട്ടിലെത്തി സമ്മാനം നൽകുകയും ചെയ്തു. നന്നായി പഠിച്ച് നാടിന് നന്മ ചെയ്യുന്ന നല്ല വിദ്യാർത്ഥിയായി മാറണമെന്ന സമ്മാനം നൽകിക്കൊണ്ട് S H O M K Shaji Isha മെഹറിനെ അഭിനന്ദിക്കുകയും ചെയ്തു.
മിടുക്കി. നല്ല I P S I S ഒക്കെ എടുക്കണം വലിപ്പമുള്ള കേട്ടാ. I S I P S ഒക്കെ എടുത്തിട്ട് ഷൈൻ ചെയ്യണം കേട്ടാ.
പോലീസ് സ്റ്റേഷനിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാൻ സ്റ്റേഷനിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. രണ്ടാം ക്ലാസ്സുകാരിയുടെ എഴുത്ത് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷം തോന്നിയെന്നും സമൂഹത്തിൽ നിന്നും ലഭിക്കുന്ന ഇത്തരം ചെറിയ പ്രവർത്തനങ്ങൾ പോലും ഞങ്ങൾക്ക് വലിയ സന്തോഷവും ഊർജ്ജവുമാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കോവിഡ് സമയത്ത് നിരവധി നല്ല വർക്കുകൾ വളാഞ്ചേരി പോലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും വലിയൊരു നല്ലൊരു വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് വയസ്സായ ഒരു പിതാവ്, അയാൾ അൺകോൺഷ്യസ് ആണ്, ആളെ തിരിച്ചറിയാൻ പറ്റാത്ത സ്റ്റേജിൽ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. അത് നമ്മുടെ പോലീസുകാർ കണ്ടെത്തി, അതിൻ്റെ യഥാർത്ഥ അവകാശികളെ കണ്ടെത്തി അവർക്ക് തിരി തിരിച്ചേൽപ്പിച്ച് കൊടുക്കുക ഒരു സംഭവം ഈ കോവിഡ് കാലത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാർത്തയായിട്ട് വാർത്തയായിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ വാർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടറിഞ്ഞ ഇഷ ഞങ്ങൾക്കൊരു അഭിനന്ദന കത്ത് അയക്കുകയുണ്ടായി. ഞങ്ങൾ ചെയ്ത സേവനത്തെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മിടുക്കിയായ നമ്മുടെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ ഇഷ ഒരു ലെറ്റർ നമുക്ക് കഴിഞ്ഞ മിനിയാനാൾ എനിക്ക് അയച്ചു തന്നിരുന്നു. അതിന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇഷയുടെ വീട് വന്നത്. ഇഷയെ കണ്ടു. ഇഷയെ പറഞ്ഞു, ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വളാഞ്ചേരിയിൽ നിരവധി ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെ തന്നെ പത്രങ്ങളിലൊക്കെ ഞങ്ങളുടെ ഒരുപാട് വർക്കുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇഷ്ടം തോന്നിയിട്ട് ഇവള് ആ ഞങ്ങളോടുള്ള നന്ദി അറിയിച്ചതാണ്. ആ നന്ദിക്ക് ഒരു പ്രത്യേക ഒരു തിരിച്ചൊരു നന്ദി ഞങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെത്തിയാണ്. ഇതുപോലുള്ള മിടുക്കിമാരായ കുട്ടികളാണ് ഞങ്ങളുടെ ആവേശം. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എം കെ ഷാജിയോടൊപ്പം special branch police officer Naseer Thirurkad, senior civil police ഓഫീസർമാരായ ജെറീഷ്, മനോജ് എന്നിവരുമുണ്ടായിരുന്നു. തപാൽ വകുപ്പ് നടപ്പിലാക്കിയ കോവിഡിനെ പ്രതിരോധിക്കുന്ന പോലീസുകാർക്ക് കത്തെഴുതുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇഷ വളാഞ്ചേരി പോലീസിന് കത്തെഴുതിയത്.
എൻ്റെ പേര് ഇഷ മെഹറിൻ. ഞാൻ പോലീസുകാർക്കൊരു കത്തയച്ചിരുന്നു. അത് അയക്കാൻ കാരണം ഞാൻ പത്രത്തിൽ കണ്ടിരുന്നു ഒരു ഫോട്ടോ. അത് ഞാൻ വെട്ടിയെടുത്ത് മാറ്റി വെച്ചു.
ആ ഫോട്ടോ ഒരു ഒരു പോലീസുകാരൻ ഒരു വയസ്സായ സ്ത്രീക്ക് മാസ്ക് ഇട്ട് കൊടുക്കുന്നതായിരുന്നു. എന്നിട്ട് പത്രത്തിലുണ്ടായിരുന്നു, പോലീസുകാരെ ആശംസിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു കത്തെഴുത്തലുണ്ട്. അപ്പം ഞാൻ അത് എഴുതി അവർക്ക് വിട്ടു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു വീട്ടിലേക്ക് വരണ്ടേ എന്ന് പറഞ്ഞു.
കൊളമംഗലം ബാവപ്പടിയിൽ താമസിക്കുന്ന മാധ്യമപ്രവർത്തകൻ നാലകത്ത് നൂർ ആബിദിന്റെയും ബേബി ഷഹനാസിന്റെയും മകളാണ് ഇഷ മെഹ്റിൻ. വീട്ടിലെത്തിയ പോലീസുകാരെ ഇഷയുടെ വല്യപ്പ നാലകത്ത് സൈതലവിയും വല്യമ്മ ഫാത്തിമയും ചേർന്ന് സ്വീകരിച്ചു.